ജില്ലയിൽ ജി എം യു പി എസ് തൂവക്കാടെന്നായിരുന്നു സ്കൂളിൻ്റെ പേര് മുസ്ലിം സ്കൂളായിരുന്നു അപ്പോൾ അവിടെ എത്തി ചേരുന്നത് പത്തര മുതൽ നാലര വരെയായിരുന്നു നമ്മുടെ ഇവിടുത്തെ ഒരു രീതി അല്ല അവിടെ മദ്രസാ പടനം ഉള്ളത് കൊണ്ട് പത്തര മുതലാണ് സ്കൂളുള്ളത് നാലരയ്ക്ക് ചെല്ലുമ്പോഴാണ് അവിടെ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞത് അപ്പോൾ അവിടെ എത്തുമ്പോഴേ എല്ലാവരും സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സൊക്കെ പോകാനായിട്ട് നിൽക്കുന്ന സമയത്താണ് പക്ഷേ അച്ഛനൊക്കെ ഒരു പേടിയുണ്ട് അച്ഛനെ തിരിച്ചിങ്ങ് പോരണം ഹസ്ബൻഡിൻ്റെ അച്ഛനാണ് കൂടെ വന്ന് തിരിച്ചു പോരണം എന്നെ അവിടെ നിന്ന് എത്തുകയും വേണം അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ അവിടെയുള്ള മാഷന്മാർ പറഞ്ഞത് നിങ്ങളൊന്നുകൊണ്ടും ബേജാറാവില്ല നിങ്ങളിത് റൂം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ബേജാറാവണ്ട എൻ്റെ പുറേക്ക് കൊണ്ടുപോകാം ഇങ്ങനെ ഓരോരുത്തരും ഒരു അത് നമുക്ക് ആദ്യം ഒരു അതിശയം പോലെ തോന്നി പിന്നീടാണത് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി അത് അവരുടെ ഉള്ളിൽ നിന്നും അവരുടെ ഒരു രീതിയാണെന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത് പിന്നെ അവിടെ പ്രധാനമായിട്ടും ഞാൻ കണ്ടത് അവിടെ ഞാൻ അവിടെ മുസ്ലീങ്ങളെ കണ്ടിട്ടില്ല ഹിന്ദുക്കളെയും കണ്ടിട്ടില്ല അവിടെ ഞാൻ കണ്ടത് മനുഷ്യരെ മാത്രമേ കൊണ്ടിട്ടുള്ളൂ നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ജമ്മു കാശ്മീർ കണ്ടിട്ട് പറഞ്ഞിരുന്നു ഭൂമിയിൽ ഒരു ഉണ്ടെങ്കിൽ അത് ഇതാണെന്ന് അത് ആ നാടിൻ്റെ സൗന്ദര്യം കണ്ടിട്ടാണ് ഭൂപ്രകൃതി കണ്ടിട്ടാണ് പക്ഷെ ഞാൻ പറയും ഭൂമിയിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ ഇപ്പോൾ എന്റെ അറിവിൽ ഞാൻ മലപ്പുറമേ പറയുള്ളൂ അത് അവിടുത്തെ ഭൂമിയുടെ പ്രത്യേകതയോ മറ്റൊന്നുമല്ല അവിടുത്തെ മനുഷ്യരുടെ മനസ്സ് കണ്ടിട്ടാണ് മലപ്പുറത്തിൻ മനുഷ്യത്വത്തെ പറ്റി നിങ്ങൾ കറിയോ മഹിയകമിൽ മാതൃകയായി തിളങ്ങി നിൽക്കും കഥയാ മഹിമപ്പറ്റ മാരഥന്മാർ മൺമറിഞ്ഞുള്ള മണ്ണാൻ മറന്നിടല്ലേ മലപ്പുറത്തേക്കൊരിക്കലെങ്കിലും വരുവാൻ മലപ്പുറത്തിൻ മനുഷ്യത്വത്തെ പറ്റി നിങ്ങൾ കറിയോ മഹ്യകമിൽ മാതൃകയായി തിളങ്ങി നിൽക്കും കഥയാ മഹിമപ്പറ്റ മാരഥന്മാർ മൺമറിഞ്ഞുള്ള മണ്ണാ മറന്നിടല്ലേ മലപ്പുറത്തേക്കൊരിക്കലെങ്കിലും വരുവാ വന്നോലും നിന്നോലും മണ്ണ് മലപ്പൂരം മത് പറയുന്നു മുൻവിധി വെച്ച് മാത്തായ നാടീനെ നറ്റിച്ചിടുന്നവർ കണ്ണുക്കാടിയന്മാർ ജാതി മതഭേദം ഭാഷാദേശ വൈരം ഒട്ടുമേ തട്ടാതെ കാക്കുന്ന പൈതൃകം ഹിന്ദു മുസൽമാനും ക്രിസ്ത്യന്മാരെല്ലാം തോളോട് തോൽ ചേർന്ന് സന്തോഷിക്കും സ്വർഗം പാവപ്പെട്ടവെന്നും പീഡിതർക്കൊക്കെയും രോഗികൾക്കെല്ലാവർക്കും അത്താണിയാകും ദൂരെ മാറി നിന്ന് കുറ്റം പറയാതെ നേരിട്ടു കണ്ടിട്ടിടേണം മൂത്ത കാശണ്ടീക്കും നല്ല മാറുന്നുണ്ട് മാന്തണ്ടൊറിയണ്ട നല്ല വാക്കും ചിന്ത നല്ല പ്രവൃത്തിയും നമ്മിലുണ്ടവേട്ടെ നാടു നന്നാവേട്ടേ